ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. SSLC model പരീക്ഷയുടെ ടൈം ടേബിൾ ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ആ ടൈം ടേബിളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. മക്കളെ, SSLC model പരീക്ഷയുടെ ടൈം ടേബിൾ ഇന്ന് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തു. നിങ്ങൾക്കറിയാം, ഫെബ്രുവരി 19-ാം തീയതിയാണ് മോഡൽ പരീക്ഷ ആരംഭിക്കുന്നത്. ഫെബ്രുവരി 19-ന് രണ്ട് പരീക്ഷകൾ, ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ദിവസവും രണ്ട് പരീക്ഷകൾ വീതമുണ്ടാവുന്നു. ഫെബ്രുവരി 19-ാം തീയതി ആദ്യത്തെ പരീക്ഷ രാവിലെ നിങ്ങൾക്ക് നടക്കുന്നത് ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. അത് മലയാളം, അറബി, സംസ്കൃതം, ഉറുദു അതിലേതുമാവാം. രണ്ടാമത് ഉച്ച കഴിഞ്ഞിട്ട് മലയാളം സെക്കൻഡാണ് എക്സാം. 20-ാം തീയതി ചൊവ്വാഴ്ച ഇംഗ്ലീഷാണ് രാവിലെ, ഉച്ച കഴിഞ്ഞ് ഹിന്ദി നടക്കും. 21-ാം തീയതി രാവിലെ ഫിസിക്സ് ആണ്, ഉച്ച കഴിഞ്ഞ് കെമിസ്ട്രി എക്സാം നടക്കും. 22-ാം തീയതി വ്യാഴാഴ്ച സോഷ്യൽ സയൻസ് ആണ് രാവിലെ നടക്കുന്ന എക്സാം, ഉച്ച കഴിഞ്ഞ് ബയോളജിയാണ്. 23-ാം തീയതി വെള്ളിയാഴ്ച ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. അന്ന് 9:45 മുതൽ 12:30 വരെ മാത്തമാറ്റിക്സ് ആണ്. ആ ഒരു പരീക്ഷയുടെ കാര്യത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നു. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് 12:30 വരെ എക്സാം ഉണ്ടാകുമോ എന്നറിയില്ല. മേ ബി ടൈമോ അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയില്ല. ഏതായാലും നിലവിൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ടൈം ടേബിൾ ഇതാണ്. അതായത് SSLCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓൺ ആണ്. നിങ്ങളിനി പഠിച്ചു തുടങ്ങേണ്ട കാര്യം കൂടി മാത്രമേ ഉള്ളൂ. ടൈം ടേബിൾ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, മക്കളൊന്ന് എഴുതിയെടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.